വിശുദ്ധ മാസത്തിന് വിട നൽകി ഒമാനിലെ വിശ്വാസി സമൂഹം ചെറിയ പെരുന്നാളിനെ വലിയ തോതിൽ ആഘോഷിച്ചു. പരമ്പരാഗത വസ്ത്രമണിഞ്ഞായിരുന്നു പലയിടത്തും സ്വദേശികളുടെ ആഘോഷം. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് സീബിലെ ഫാത്തിമ അൽ ബിന്ദ് അലി മസ്ജിദിൽ നമസ്കാരത്തിൽ പങ്കുചേർന്നു.
الله أكبر. بسم الله الرحمن.
മസ്കറ്റ്, സലാല, നിസ്വ, സോഹാർ തുടങ്ങി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പള്ളികളിലും മലയാളി കൂട്ടായ്മകൾ ഒരുക്കിയ ഈദ്ഗാഹുകളിലുമായി നിരവധി വിശ്വാസികൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. നാട്ടിൽ നിന്നെത്തിയ പണ്ഡിതരാണ് പലയിടത്തും നേതൃത്വം നൽകിയത്. മബേല BP മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് ഷക്കീൽ ഫൈസി തലപ്പുഴ നേതൃത്വം നൽകി.
ഈദുൽ ഫിത്തറിന്റെ സന്തോഷദായകമായ സമയങ്ങളിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇനിയുള്ള ദിവസങ്ങൾ തെറ്റുകളിലേക്ക് വഴിമാറാതെ നന്മയിലൂടെ ജീവിതം സംശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഓരോ ചെറിയ പെരുന്നാളും നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.
മബേല മോൾ ഓഫ് മസ്കറ്റിന് സമീപത്തെ ഈദ്ഗാഹിൽ CT Shuhaib, Indian സ്കൂളിന് സമീപം ഹയാ മസ്ജിദിൽ മുഹമ്മദ് ഉവൈസ് വഹബി, ഇസ്ലാഹി സെന്റർ റൂവിയിൽ നടത്തിയ ഈദ്ഗാഹിൽ ഷമീർ ചന്ദ്രാപ്പനി തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. സലാല മസ്ജിദുൽ ഹബറിൽ അബ്ദുൽ ലത്തീഫ് ഫൈസി, ഗാല അൽ റൂവി ഗ്രൗണ്ടിൽ അബ്ദുൾ അസീസ് വയനാട് എന്നിവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. പെരുന്നാൾ നമസ്കാര ശേഷം വിശ്വാസികൾ പരസ്പരം ആലിംഗനം ചെയ്ത് ആശംസകൾ കൈമാറി. വിവിധയിടങ്ങളിൽ പായസ വിതരണവും മധുര പലഹാര വിതരണവും സംഘടിപ്പിച്ചു. Mathrubhumi news, Muscat.